ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു ട്രിപ്പ് പോയാലോ? ഉള്ളതൊക്കെ വാരിക്കൂട്ടി നമ്മുടെ ബാഗിലോട്ട് കുത്തി നിറച്ച് അപ്പം നമ്മൾ രാവിലെ തന്നെ പെട്ടിയും കെട്ടിയും ഒക്കെ എടുത്ത് ഇറങ്ങി കേട്ടോ. നമ്മളാളിന്ന് കുറച്ച് ബിസിയാണ്. ബിസിയും പിന്നെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നോക്കുന്നതിൻ്റെ തിരക്കാണ് കേട്ടോ. കുറച്ച് ചൂടിലാണെന്ന് വേണമെങ്കിൽ പറയാം. ആ അതൊക്കെ ഇരിക്കട്ടെ, നമുക്കപ്പോൾ കാര്യത്തിലോട്ട് കിടക്കാം. അങ്ങനെ നമ്മൾ നേരെ പോയത് പൈതൽ മലയിലേക്കാണ് കേട്ടോ. നമ്മളിത് പ്ലാൻഡ് ട്രിപ്പൊന്നല്ലായിരുന്നു, ജസ്റ്റ് നൈറ്റ് പറയുന്നു പോയാലോ എന്ന്. രാവിലെ തന്നെ വണ്ടി എടുത്തിറങ്ങുന്നു. അപ്പം രാത്രി തന്നെ ഞങ്ങൾ റിസോർട്ടിലൊക്കെ വിളിച്ച് ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ. അങ്ങനെ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പത്ത് മണിക്കാണ് ഞങ്ങൾ പുറപ്പെട്ടിരുന്നത്. പത്ത് മണി ഒരു രണ്ട് മണിക്കൂറത്തെ യാത്രയാണ്. രാത്രി തന്നെ ചാറ്റ് ജി പി ടിയോടൊക്കെ ചോദിച്ച് നമ്മൾ ലൊക്കേഷനൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം കുടിയാൻമല എത്തിയപ്പോഴേക്കും ഞങ്ങളൊരു ഹോട്ടൽ കണ്ട് പാർസൽ ഫുഡും വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ എത്തിയിട്ടുണ്ടായിരുന്നത് പൈതൽ മെഡോസ്, അതാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എവിടെ നോക്കിയാലും നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഞാൻ കുറച്ച് ഹരിതാപകരും ഈ പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പറയണ്ടല്ലോ, ഈ ഇവിടെയൊക്കെ ഓരോ തരത്തിലുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഒരു ഫൈവ് മിനിറ്റ് പ്രോസസ്സ് ചെക്കിങ്ങും കാര്യങ്ങളും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലോട്ട് കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിൽ കയറി ഞങ്ങളുടെ ലഗേജും കാര്യങ്ങളൊക്കെ താത്തി വെച്ച് ഞങ്ങൾ നേരെ ഞങ്ങൾ പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലോ, നല്ല ക്യൂട്ട് റൂമായിട്ട് തോന്നി. കണ്ട പാടന്നെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ബേബിക്ക് ഇതേപോലെ ഒരു ക്യൂട്ട് കുഞ്ഞു റൂം സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന്. ചുമ്മാ ഓരോ വട്ട് ജീവിതമല്ലേ, ഓരോ വട്ടൊക്കെ ഇല്ലാതെ എങ്ങനെയാ, ഒരു രസമല്ലേ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ച് നമ്മൾ ഫുഡ് കൊണ്ടുവന്ന ഫുഡും കഴിച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് നല്ല പോത്ത് പോലെ കിടന്നുറങ്ങി ഗൈസ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ ഇവർ ഉറങ്ങാനാണോ ട്രിപ്പ് പോയെന്ന്. നല്ല വെയിലായിരുന്നു ഗൈസ്. ബൈക്കിൽ നല്ല വെയിലത്ത് നല്ലതായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങി ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ എൻട്രൻസ് ഫീ നൂറ് രൂപയാണ് കേട്ടോ ഒരാൾക്ക് പെർ പേഴ്സണിന്. അപ്പോൾ അവിടെ സ്പോട്ടിലേക്ക് എത്താൻ ട്രെക്കിങ്ങും ഉണ്ട്, പിന്നെ കാൽനടയുണ്ട്. അപ്പോൾ ഞാൻ ട്രെക്കിങ് ചൂസ് ചെയ്തില്ല. കാരണം എനിക്ക് നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഈ പച്ചപ്പും ഹരിതാപകരും പിന്നെ ഈ വെള്ളമൊക്കെ ഭയങ്കര വീക്ക്നെസ് ആണ് കേട്ടോ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവാനും കാണാനും ഒക്കെ. അപ്പോൾ നമ്മൾ ട്രെക്കിങ്ങൊക്കെ ക്യാൻസൽ ചെയ്ത് രണ്ടുപേരും നടക്കാനൊരുങ്ങി കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഈ പാറക്കെട്ടുകളും ഈ മുള കൊണ്ടുള്ള ഇതും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു വൈബായിരുന്നു നമ്മുടെ ആളുടെ കൂടെ ഇങ്ങനെ കയ്യും പിടിച്ച് ചേർന്നൊക്കെ നടക്കാൻ. പക്ഷേ ഗൈസ് പെട്ടു. പകുതി എത്തിയപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും നല്ല തളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓഫ് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല രസമാണ്. ഈ പറഞ്ഞില്ലേ, എവിടെ നോക്കിയാലും ഈ മുളകളും ഈ പാറക്കെട്ടുകളും വെള്ളവും, പിന്നെ ഇത് ഇരിക്കാൻ ഇതേപോലത്തെ ബെഞ്ച് എല്ലാ അത് കുറച്ച് നടക്ക് നടക്കുമ്പോൾ തന്നെ ഈ ബെഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അധികം സ്റ്റാമിന, കുറച്ചൊരു ഇത്തിരി സ്റ്റാമിനയെങ്കിലും ഉള്ളവർ വേണം ഇത് നടന്നെത്താൻ. ഞങ്ങൾ രണ്ടുപേരും അക്കാര്യത്തിൽ നല്ല പിറകോട്ടാണ് കേട്ടോ. അമറു പിന്നെ ഒട്ടും നടക്കാറില്ല. വീടിൻ്റെ തൊട്ടിപ്പുറത്തുള്ള കടയിൽ പോകണമെങ്കിൽ പോലും ബൈക്ക് എടുക്കാതെ പോവാറില്ല കേട്ടോ. ഞാൻ പിന്നെ കുഴപ്പമില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പം മനസ്സിലായി കുഴപ്പമുണ്ടെന്ന്. അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു ഗൈസ്. ആ അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങളുടെ ആദ്യത്തെ സ്പോട്ട് എത്തിയത് ദാ ഇവിടെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാമായിരുന്നു. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതിന് തൊട്ട് ചേർന്നിട്ട് ഒരു കടയുണ്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞു ചായക്കട. അധികം സാധനങ്ങളൊന്നുമില്ല, ബിസ്ക്കറ്റ് മുറുക്ക് അങ്ങനെയൊക്കെ. പിന്നെ ചോദിക്കണ്ടല്ലോ, ഇത്രയും നടന്ന് കയറി ഞങ്ങൾക്ക് ഒരു ചായ കുടിച്ച്, ചായയും മുറുക്കും ബിസ്ക്കറ്റും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് സ്റ്റാമിനയൊക്കെ ആയി ഞങ്ങൾ പിന്നെയും നടക്കാൻ ആരംഭിച്ചു കേട്ടോ. അങ്ങനെ പിന്നെയും നടന്ന് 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 പോയിട്ടുണ്ടായിരുന്നു. ഈ നടത്തമൊക്കെ തിരിച്ച് നടക്കണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് പിന്നെയും ഞാൻ ക്ഷീണമായത് കേട്ടോ. അങ്ങനെ ഏകദേശം ഞങ്ങൾ സ്പോട്ടിലൊക്കെ എത്താനായിട്ടുണ്ടായിരുന്നു. സ്പോട്ടിലേക്ക് എത്തിയപ്പോൾ മനസ്സിലായി ഗൈസ്, ഞങ്ങൾ ഈ നടന്നതൊക്കെ വേർത്ത്ഫുള്ളായിരുന്നു എന്ന്. നല്ല നല്ല സ്പോട്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, എന്തോ ഒരു വൈബ്, ഫുള്ളിങ്ങനെ വെള്ളങ്ങളൊക്കെ താഴെ വീഴുന്നത് കാണാനും ഓഫ് എന്തോ എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ കേട്ടോ. എന്നിരുന്നാലും ഈ സ്പോട്ടിലേക്ക് എത്താൻ രണ്ട് മിനിറ്റ് താമസമുള്ളപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് കാല് കഴിച്ചു. അത് പിന്നെ അങ്ങനെ ആണല്ലോ അല്ലേ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ഞങ്ങൾ പിന്നെയും തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിക്ക് പോപ്കോണും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമിൽ നിന്ന് കഴിക്കാൻ ഡിന്നർ ലേറ്റ് ആവുമെന്ന് കരുതിയിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഒട്ടും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോർക്കും ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ആയിട്ട് ആണ് വാ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വേണമെന്ന്. അപ്പം അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല പോർക്ക്, നല്ല എരിവും, എന്താ പറയുക, കുറച്ച് കള്ളൂടെ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഫുഡായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ രാത്രി നടക്കാൻ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ കൂടാതെ ഒരു ഫാമിലി കൂടി ഉണ്ടായിരുന്നു. ആ ഫാമിലി ഫുള്ള് വൈബായിരുന്നു കേട്ടോ. പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഈ രാത്രി ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് പോരാൻ തോന്നിയിട്ടുണ്ടായില്ല. പിന്നെ കുറച്ച് നേരം സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെയൊക്കെ പ്രൈവസി പിടിച്ച് ഞങ്ങളങ്ങ് പോയി. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ കുറച്ച് നേരം പൂളിൻ്റെ അവിടെയൊക്കെ, രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ പൂളിൻ്റെ അവിടെയൊക്കെ ഇരുന്ന് നല്ല വൈബ് പിടിച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടോ. പുട്ടും കടലയും നല്ല ചായയുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ റൂമിൻ്റെ അവിടെ ഇവിടെയും പിന്നെ പൂളിലൊക്കെ കുറച്ച് നേരം തുള്ളി സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കൊക്കെ ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോകുന്ന വഴിക്കുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കയറി രണ്ട് മൂന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.